സർ, ഈ തരൂരിനെ കോൺഗ്രസ് മൊത്തം വളഞ്ഞിട്ട് ആക്രമിക്കുവാണല്ലോ.
അത് കോൺഗ്രസിൻ്റെ സ്വഭാവമാണത്. ഇതിപ്പോൾ അങ്ങ് മാറും. കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് വേണ്ടാത്ത ഒന്നാണ്. കോൺഗ്രസിനും ഇന്ത്യയെ വേണ്ട, അതാണ്. ഇപ്പം ഇന്ത്യ വേണ്ടെന്ന് ചോദിച്ചാൽ പപ്പുമൻ ഇവിടെ എങ്ങാനും നിൽക്കുന്നുണ്ടോ? ഇല്ല. പ്രതിപക്ഷ നേതാവാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും തന്നെ ഇപ്പം രാഹുൽ ഗാന്ധിയെ ഈ പിന്നെ നയതന്ത്ര യാത്രയിലെ പിന്നെ തരൂരിന് കൊടുത്ത പദവി കിട്ടാത്തതിലുള്ള ഒരു അസൂയുണ്ട്.
ഒരു പക്ഷേ രാഹുൽ ഗാന്ധിക്ക് കിട്ടേണ്ടുന്നതായിരുന്നില്ലേ അതിലെ ഒരു ഇതായിട്ട്? കാരണം ഒരു പ്രതിപക്ഷ നേതാവ് എന്നതിൽ അപ്പുറം ഒരുപക്ഷെ തരൂരിന്റെ അത്രയും വിവേകവും ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ.
രാഹുൽ ഗാന്ധി അവിടെ പോയിട്ട് എന്തോ പറയാനാ? ഇവിടെ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ പോലും നേരെ ചൊവ്വേ സംസാരിക്കാൻ കഴിയുന്നില്ല. പിന്നാണോ വെളിയിലൊക്കെ പോയി സംസാരിക്കുക എന്ന് പറയുന്നത്? അത് രാജ്യത്തിന് തന്നെ നാണക്കേടല്ലേ? നരേന്ദ്രമോദിയുടെ സർക്കാരിന് തന്നെ നാണക്കേടല്ലേ ഉണ്ടാക്കി വയ്ക്കുന്നത്? ഇവർക്ക് ഇത് തരൂരിനെ എന്തുകൊണ്ടാണ് എടുത്തത്? തരൂർ കോൺഗ്രസ്സുകാരനാണ്, സമ്മതിച്ചു. പക്ഷേ എല്ലാ പാർട്ടികളിൽ നിന്ന് എടുത്തിട്ടുണ്ടല്ലോ. CPM ബ്രിട്ടാസ് വന്നിട്ടില്ലേ? ബ്രിട്ടാസ് ഇംഗ്ലീഷ് അല്പസ്വല്പം സംസാരിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ഡബിൾ എ റഹീമിനെ എടുത്തില്ല? ഡബിൾ എ റഹീമിനെ വിട്ടാൽ മതിയായിരുന്നു. അത് വിട്ടുകഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അതോ പിന്നെ ഡബിൾ എ റഹീമിനെ പോലുള്ള വേറെ ഒരുപാട് പേരുണ്ട്, MP അല്ലെന്നേ ഉള്ളൂ, ചിന്തോ ജെറോ ഇങ്ങനെയുള്ളവരൊക്കെയാണോ ആവശ്യം? അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈൽ നമ്മൾ നോക്കണം. ആ പ്രൊഫൈൽ വെച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് വെളിയിൽ ഉള്ളവർ തന്നെ ആ ഒരു സദസ്സ് അദ്ദേഹത്തെ ഹർഷാരവത്തോടെ സ്വീകരിക്കുമെന്നുള്ളതാണ്. ഈ ഒരു വലിയ നയതന്ത്ര പദവി തന്നെയാണ് തരൂർ സ്വപ്നം കാണുന്നത്. തരൂരിന് ആ സ്ഥാനത്തെത്താം. തരൂരിൻ്റെ പ്രൊഫഷൻ ആ തരത്തിലാണ്. അല്ലാതെ ഇവിടെ വന്ന് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോകേണ്ട ഒരാളല്ല, അതിനപ്പുറത്തേക്ക് പോകേണ്ട ആളാണ്, വിശ്വപൗരനാണ്. ഞാനിത്രയും തരൂരിനെ പറ്റി പറയുന്നുണ്ടെങ്കിലും തരൂർ MP എന്നുള്ള രീതിയിൽ വലിയ പരാജയമാണ്. തിരുവനന്തപുരത്തിനൊന്നും ചെയ്തിട്ടില്ല. 4 തവണയായിട്ട് MP ആയിട്ട് നിൽക്കുകയാണ്. തിരുവനന്തപുരത്തിൻ്റെ എന്തെങ്കിലും ചെയ്തതായിട്ട് തിരുവനന്തപുരത്തുകാർക്കും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ലെന്നാണ്. കോൺഗ്രസ്സുകാരിലും പലർക്കും ഇദ്ദേഹത്തിൻ്റെ അതൃപ്തിയുണ്ട്. ഇപ്പം തരൂരിന് പുറത്തേക്കുള്ള വഴി ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
തരൂര് തന്നെ പറയുന്നുണ്ട്, എന്നെ ഒന്ന് പുറത്താക്കൂ, എന്നെ ഒന്ന് പുറത്താക്കൂ എന്നുള്ള രീതിയിലാണ്.
അല്ല, ഞാനൊന്ന് പറയാം. ഇപ്പം ബ്രിട്ടാസ് ആണെങ്കിൽ തന്നെ എം സ്വരാജിൻ്റെയൊക്കെ വാർത്താക്കുറിപ്പുകൾ, പഹൽഗാം ആക്രമണമോ അല്ലെങ്കിൽ ഇന്ത്യ പാക് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവരുടെയൊക്കെ വിമർശനങ്ങൾ, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ചില ചില വിമർശനങ്ങൾ വലിയ പ്രാധാന്യത്തോടെ തന്നെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഇനി ബ്രിട്ടാസൊക്കെ അവിടെ ചെന്ന് നിന്നിട്ട് മോദി അനുകൂലിച്ച് തന്നെ പറയേണ്ടിയിരിക്കത്തില്ലേ? പക്ഷെ അവർക്കൊരു ഗുണമുണ്ട് സാർ. ഇപ്പം ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെ ഈ ഒരു നിലപാടിലേക്ക് വന്നപ്പോൾ CPM party ഒറ്റക്കെട്ടായിട്ട് തന്നെ ബ്രിട്ടാസിനെ അത് രാഷ്ട്രീയ ഇതാണ്, അതിന് ഞങ്ങൾ യോജിക്കുന്നു എന്ന് അവർ അതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന വാക്കിൽ നിന്നും മറുതപ്പം എന്താ മറുകണ്ഠം ചാടിയിട്ട് ബ്രിട്ടാസിനോടൊപ്പം ചേർന്ന് കേന്ദ്ര സർക്കാരിനോടൊപ്പം ചേർന്ന്, കാരണം നയമാറ്റമാണല്ലോ അവരുടെ പ്രധാന ലക്ഷ്യം CPM-ൻ്റെ. അപ്പം എപ്പോൾ വേണമെങ്കിലും അവരെ ചൂട് മാറാം, ചൂട് മാറി ഇങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാർ ഞങ്ങളുടെ അല്ല, MV Govindan പറയാം അത് അവരുടെ സർക്കാരിൻ്റെ തീരുമാനമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മാറാനുള്ള, അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് മാറ്റപ്പെടാനുള്ള സാഹചര്യങ്ങളും വാക്കുകളും അവർക്കുണ്ട്. പക്ഷേ കോൺഗ്രസ് എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു സപ്പോർട്ടിങ് തരൂരിന് നൽകുന്നില്ല? അത് അവർ തന്നെ അവരുടെ കുഴി വെട്ടുമല്ലേ?
അല്ല, തരൂരിനെ എന്നാണ് കോൺഗ്രസ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കോൺഗ്രസിനകത്ത് നിന്ന്? ഇവിടെ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു പ്രതിപക്ഷ നേതാവായിട്ടിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ തരൂരാണ് യോഗ്യൻ. തരൂര് പ്രതിപക്ഷ നേതാവായിട്ട് അവിടെ നിന്നിരുന്നേ. തരൂര് പാർലമെൻറ്റിൽ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ നരേന്ദ്രമോദി അവിടെ ഇരിക്കും. അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. AK Gopalan പ്രസംഗിക്കാൻ സഭയിൽ എഴുന്നേറ്റപ്പോൾ ജവഹർലാൽ നെഹ്റു അവിടെ ഇരുന്നിട്ടുണ്ട്. AK ഗോപാലന് എന്താണ് വരുന്നത് എന്നൊക്കെ അവർക്കറിയണം. അത്ര പ്രഗത്ഭരായതുകൊണ്ടാണ്. തരൂരും അക്കാര്യത്തിൽ പ്രഗത്ഭൻ തന്നെയാണ്. ഇപ്പം NK Premachandran പാർലമെൻറ്റിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ നരേന്ദ്രമോദി അവിടെ ഇരിക്കും കേൾക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം അറിയാം. ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട പാർലമെൻറ്റേറിയന്മാരുണ്ടായിരുന്നു ഒരുപാട് പേര്. തിരുവനന്തപുരത്തിൻ്റെ MP ആയിരുന്ന ഡോക്ടർ A Neelalohithadasan Nadar ഹിന്ദിയിൽ നന്നായി സംസാരിക്കും. അദ്ദേഹത്തിന് ഹിന്ദിയിലായിരുന്നു ഡോക്ടറേറ്റൊക്കെ തന്നെ. പിന്നെ അതുപോലെ സുരേഷ് കുറുപ്പും നല്ല പാർലമെൻറ്റേറിയനാണ്. വടകരയിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള പഴയ MP KP Unnikrishnan പത്രപ്രവർത്തകനും ഒക്കെ ആയിരുന്നു, ഡൽഹി തന്നെ വാസം, വലിയ എഴുത്തുകാരനും ഒക്കെയാണ്. KP Unnikrishnan നല്ല പാർലമെൻറ്റേറിയനായിരുന്നു, ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട പാർലമെൻറ്റേറിയൻ. ഇങ്ങനെ ചില കഴിവുകൾ ഇവർക്കൊക്കെ ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു പരമ്പരയിൽ വരുന്ന ആളാണ് തരൂര്. തരൂര് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചല്ലോ മല്ലികാർജുൻ ഖാർഗെക്കെതിരെ. എന്നാൽ പിന്നെ ഈ കോൺഗ്രസ്സുകാർ തീർച്ചപ്പെടുത്താത്ത എന്ത്? മല്ലികാർജുൻ ഖാർഗെ എന്ന ഈ കടൽക്കിഴവനെ വേണ്ട, പകരം ശശി തരൂരിനെ എടുക്കാം. ശശി തരൂർ ചെറുപ്പമെന്നല്ലേ ഞാൻ പറയുന്നത്, ശശി തരൂരിനും വയസ്സ് 60-നും മുകളിലുണ്ട് അല്ലേ? ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കണ്ടാ തോന്നത്തില്ല.
തോന്നില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ വേറൊരു കഴിവ് അല്ലേ? എന്തായാലും അത്രയും ഉണ്ട്.
അപ്പം പിന്നെ എന്തായാലും പിന്നെ ഖാർഗെയേക്കാൾ വളരെ ചെറുപ്പമാണല്ലോ ശശി തരൂരിനെ ഇവരന്ന് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഇന്ന് കോൺഗ്രസ് ഒരു പടി മുമ്പിൽ നിന്നേനെ. ഈ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന അടുക്കളക്കാരനെ കൊണ്ട് എന്ത് പ്രയോജനമാണ്? അപ്പോൾ ഇവർക്കെന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് ഭരിക്കുന്നതും കാര്യങ്ങൾ തീർച്ചപ്പെടുത്തുന്നതും സോണിയ അമ്മച്ചിയും രണ്ട് പിള്ളേരും പിന്നെ പ്രിയങ്ക ആ പെണ്ണുമ്പിള്ളയുടെ ഭർത്താവ് വധേര, ഇവർ നാലും കൂടെ ചേർന്നുണ്ട്. അത് ഖാർഗെയോടെ പറയും. ഖാർഗെ വന്നത് മാധ്യമങ്ങളുടെ മുമ്പിൽ വിളമ്പും. ഇത്രയേ ഉള്ളൂ. ശശി തരൂരിനെ പോലുള്ള ഒരാളെന്ന് പറഞ്ഞാൽ അത് വേറൊരു ലെവലിലാണ് നിൽക്കുന്നത്. ഈ രാഹുൽ ഗാന്ധിയൊക്കെ എടുത്ത് ദൂരെ കളയേണ്ട കാലം കഴിഞ്ഞെന്ന്. എന്നിട്ട് ശശി തരൂരിനെ പോലുള്ള പ്രഗത്ഭരെ എടുത്ത് വെക്കണം. ഈ kerala ത്തിലും ഉണ്ട് കുറേ പഴഞ്ചൻ രാഷ്ട്രീയക്കാരന്മാർ, അവരെയൊക്കെ മാറ്റണം. കാലഘട്ടത്തിന് അനുസരിച്ച് മാറുന്നതായ ഉയരുന്നതായിട്ടുള്ള നേതാക്കന്മാരെയാണ് ആവശ്യം. അത്തരത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയണമെന്നുള്ളതാണ്. ഇപ്പൊ തരൂർ വേറെ ചില സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ആ സ്വപ്നം എന്താണെന്ന് BJP മനസ്സിലാക്കുകയും ചെയ്തു. നയതന്ത്ര പ്രതിനിധി, UN secretary general ആകുക, UN under secretary വരെ എത്തിയ ആളാണ് അദ്ദേഹം. UN secretary general ആകുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ്. അദ്ദേഹം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊക്കെ അഭിമാനിക്കാം.
ശരിക്കും പ്രധാനമന്ത്രി മോദിയുടെയും BJP സർക്കാരിന്റെ ഒരു രാഷ്ട്രീയ കളി തന്നെയല്ലേ ഇപ്പോൾ ശശി തരൂരിനെയും ബ്രിട്ടാസിനെയും നിരവധി രാഷ്ട്രീയക്കാരെ, കാരണം അവർക്കൊരു ഇതുകൊണ്ടുപോലും ചുരണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് വരുന്ന തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ കളികൾ തന്നെയല്ലേ ഓരോരുത്തർക്കും ഓരോ പ്രതിനിധികൾ.
അല്ല, അങ്ങനെ അല്ല, ഇതിനകത്ത് ഒരു സർവകക്ഷി സംഘത്തെ അയക്കുമ്പോൾ അങ്ങനെയല്ല, രാഷ്ട്രീയ കളിയെന്ന് അങ്ങനെ നമുക്ക് പൂർണ്ണമായും പറയാൻ പറ്റാത്തില്ല. എല്ലാ പാർട്ടികളിൽ നിന്നുള്ളവരും പോകണം. ഇപ്പം മുസ്ലിം ലീഗിൽ നിന്ന് പോകുന്നത് ET Muhammad ബഷീറാണ്. അദ്ദേഹം പോകുന്നത് ഗൾഫ് രാഷ്ട്രങ്ങളിലാണ് ഈ വിശദീകരണ യോഗത്തിന് പോകുന്നത്. മുസ്ലിം ലീഗ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. അത് പിന്നെ മുഹമ്മദ് ബഷീറിൻ്റെ തീരുമാനമാണോ ഞങ്ങളാണ് തീർച്ചപ്പെടുന്നത് അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. മുഹമ്മദ് ബഷീർ MP ആണ്, ആ പാർട്ടിയിൽ നിന്ന് പ്രതിനിധീകരിച്ച് പോകുന്നു. നരസിംഹറാവുവിൻ്റെ കാലത്ത് ഇതുപോലെ ഒക്കെ പോയിട്ടുണ്ട് പലരും, വാജ്പേയി ഒക്കെ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയ കളി എന്ന് പറയുന്നത് മറ്റൊന്നാണ്. അതായത് തരൂരിനെ ഇറക്കിയതിൽ തരൂര് പൊതുവേ മോദിയെ പ്രശംസിക്കുന്നുണ്ട്, ഇടയ്ക്ക് പിണറായി വിജയനെയും പ്രശംസിച്ചു, kerala ത്തിലെ സ്വകാര്യ സംരംഭങ്ങളെല്ലാം മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞു.
അതെ.
അപ്പോൾ ഈ മോദി സ്തുതി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ആ തരൂരിനെ കൊണ്ട് തന്നെ ഈ മോദി സർക്കാർ പിന്നെ ഒരു കളി കളിപ്പിച്ചു. അതുകൊണ്ടാണ് പലരും അത്തരത്തിലെ രാഷ്ട്രീയ നീക്കം ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു മോദി തരൂരിപ്പം BJPയിലെത്തും, ഇപ്പം തരൂരിനെ BJPയിലേക്ക് എടുക്കും എന്നൊക്കെ. അതൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല. ഇവിടെ BJPയെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതും ഭരണത്തിൽ ആര് വരണമെന്നുള്ളതും ആര് ഭരിക്കണമെന്നും തീർച്ചപ്പെടുത്തുന്നതും ഒക്കെ അവർക്കൊരു വലിയ ബ്രെയിൻ, ഒരു തലച്ചോറ് വേറെ പ്രവർത്തിക്കുന്നുണ്ട്, RSS. അല്ലാതെ ഇങ്ങോട്ട് ചാടി വരുന്നുടനെ മോദിക്കെടുത്ത് വിദേശകാര്യ വകുപ്പ് മന്ത്രിസ്ഥാനമൊന്നും കൊടുക്കുകയല്ല. അപ്പോൾ വേറെ ചില നയതന്ത്ര സ്വപ്നങ്ങൾ, സ്ഥാനം സ്വപ്നം കാണുന്നുണ്ട്. ആ സ്വപ്നം ഒരുപക്ഷെ സാക്ഷാത്കരിക്കും. അതിനെ തുടർന്ന് മറ്റു ചില നീക്കങ്ങളും ഒരുപക്ഷെ kerala ത്തിലായാലും തരൂരിലൂടെ കാണുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.